അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ജെ ഡി എസ് നേതാവ് പ്രജ്വൽ രേവണ്ണയുടെ മാതാവ് ഭവാനി രേവണ്ണയെ അറസ്റ്റ് ചെയ്യാൻ നീക്കം. ഹാസനിലെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തുകയാണ്. ഭവാനി രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഭവാനി രേവണ്ണ വീട്ടിലുണ്ടോ?
ആ വേണു, ആ അല്ലെ, പ്രജ്വൽ രേവണ്ണ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന കേസിലാണ് ആ ഈ ഭവാനി രേവണ്ണയെ, മുൻ എം എൽ എയും പ്രജ്വലിന്റെ മാതാവുമായിട്ടുള്ള ഭവാനി രേവണ്ണയെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഇത് എച്ച് ഡി രേവണ്ണയുടെ ഡ്രൈവറുടെ മൊഴി പ്രകാരമാണ്, ഈ ഭവാനി രേവണ്ണയുടെ നിർദ്ദേശപ്രകാരമാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യം അന്വേഷണ സംഘം കണ്ടെത്തിയത്. പിന്നീട് രണ്ട് തവണ നോട്ടീസ് അയച്ചിരുന്നു. ഈ രണ്ട് തവണ നോട്ടീസ് അയച്ചിട്ടും ആ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകാൻ ഭവാനി രേവണ്ണ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ആ ബംഗളൂരു സെഷൻസ് കോടതി ഭവാനി രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഭവാനി രേവണ്ണയുടെ വീട്ടിൽ, ഹാസനിലെ വീട്ടിലെത്തി. എന്നാൽ ഭവാനി രേവണ്ണ അവിടെ ഇല്ല, ഒളിവിലാണെന്നാണ് അന്വേഷണ സംഘം എന്തായാലും പറയുന്നത്. ആ പിടികൂടുന്നതിന് വേണ്ടിയിട്ട്, അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് നീങ്ങാനാണ് ഭവാനി രേവണ്ണയുടെ നീക്കം.
ശരി, പ്രജ്വൽ രേവണ്ണ മാതാവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത് പോലീസ്.